അപ്പോൾ സൗഹൃദങ്ങളെ, നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എന്ന് പറയുന്നത് പോത്തുംകാലാണ്. അയ്യോ ഏ അവർ നേരെ അടുപ്പിൽ കയറ്റാണ്. റെഡി.
ഇത്രയും നേരം കണ്ടതല്ല കളി, ഇനിയാണ് കളി.
ഇനിയാണ് കളി, ഇനിയാണ് ഇതിൽ സാധനം കയറണത് കേട്ടോ. പോത്തുംകാല് ഇതാ കണ്ട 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 ആ ഇതാണ്. ഉയിരിൻ നാഥനേ ഉലകിൻ ആദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ഉയിരിൻ നാഥനേ ഉലകിൻ ആദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപ്പാതയിൽ ഉൾപ്പൂവു നീ തൂവിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനേ ഉലകിൻ ആദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താ നീ എന്ന നാമം പൊരുളേ. നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കാമെന്ന് പറഞ്ഞ ഒരേ ഒരാളേ ഉള്ളൂ, അതാണ് യേശു ക്രിസ്തു. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം, എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. എല്ലാവർക്കും തുടക്കത്തിലെ നല്ല ഒരു ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അപ്പോൾ അമ്മ വീട്ടിൽ ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ ഒരു സ്പെഷ്യൽ ഐറ്റം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടേ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമുക്ക് അമ്മ വീട്ടിലെ ക്രിസ്മസ് വിഭവം ഒന്ന് കാണാം, വരും. അപ്പോൾ സൗഹൃദങ്ങളെ, നമ്മുടെ ഇന്നത്തെ ക്രിസ്മസ് സ്പെഷ്യൽ എന്ന് പറയുന്നത് പോത്തുംകാലാണ്. പോത്തുംകാൽ നമ്മൾ നേരത്തെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ മൂരിക്കാപ്പെന്ന് പറഞ്ഞ നമ്മുടെ ഉമ്മച്ചിയുടെ. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റുള്ളൊരു സാധനമാണ്, അതുപോലെ വരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വീട്ടിലെ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ പോത്തുംകാല്. പോത്തുംകാല് ഇപ്പോൾ പോത്തുംകാല് നമ്മൾ ഇവിടെ കൊണ്ടുവന്നു. ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പ് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്. എങ്കിലും ലാസ്റ്റിൽ നമ്മൾ ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒന്നുകൂടെ ഒന്ന് കഴുകാം.
ഇത് നമ്മൾ വിനാഗിരി ഒന്ന് ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് കഴുകണം. ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഇത് കഴുകിയതാണ്, എങ്കിലും വിനാഗിരി ഒഴിച്ച് ഒന്ന് കഴുകിയാൽ കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. നാരങ്ങ നീരോ വിനാഗിരിയോ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുക്കുക. വിനെഗറിൽ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കഴുകിയെടുക്കുക. പിന്നെ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പോത്തുങ്കാല് നമ്മൾ വിറകടുപ്പിലാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ വിറകടുപ്പിൽ വിറകടുപ്പ് ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പണിയാണ്. കാര്യം നല്ല രീതിയിൽ ചിരട്ടയൊക്കെ ഇട്ട് സെറ്റായി ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇത് നല്ല വെന്ത് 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 വരണം. അപ്പോൾ അതിനുവേണ്ടി വിറകടുപ്പ് സെറ്റ് ചെയ്യുക, അടുക്കള. അപ്പോൾ വിറകടുപ്പ് നമ്മൾ സെറ്റ് ചെയ്യാണ്. ശരി, ചിരട്ടയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ കണൽ വേണം. കാര്യം ഇത് കത്തി തുടങ്ങി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പിടിക്കണം. അത് കണക്കാക്കി നല്ല ചിരട്ട എല്ലാം കൂടെ ഇട്ട് നല്ല കനലായിരിക്കണം. ഇത് വിറക് പുളിയാണേ. പുളി വിറകാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ചൂട് നിൽക്കും. നല്ല ചൂട് നിൽക്കണം, ഇല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ വെന്ത് കിട്ടൂല. ഇത് നമ്മുടെ അമ്മയുടെ പുതിയ ഷെഫാണ് മനോജ്. മനോജ് മുണ്ടക്കയംകാരനാണ്, കോട്ടയം മുണ്ടക്കയംകാരനാണ്. മുണ്ടക്കയത്തെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അത്യാവശ്യം ഇമാതിരിയുള്ള ഫുഡുകളൊക്കെ വളരെ മനോഹരമായി പാചകം ചെയ്യുന്ന ആൾ കൂടിയാണ് മനോജ്. നമ്മുടെ പുതിയ ചങ്കാണ് മനോജാണ് ഇന്ന് ഈ സാധനം ചെയ്യുന്നത്. മുരിക്കാപ്പിൻ്റെ നമ്മൾ ആ ഉമ്മച്ചിയുടെ ആ വീഡിയോ ഒക്കെ മനോജ് കണ്ടിട്ടുണ്ട്, അത് അല്ലേ മനോജ്? ഇനി ആദ്യം നമുക്ക് ഈ എല്ല് ആ ഇതിലിട്ട് ആ
കണ്ടുണ്ട്. ആ കഴി ആ കഴുകി വെച്ചിങ്ങനെ നെല്ല് ഇതിലിടുക. ഇതിലിട്ടിട്ട് അതിന് ഉപ്പും മഞ്ഞൾപ്പൊടി, ആ കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പില ഇട്ട് നമ്മൾ നേരെ അടുപ്പിൽ കയറ്റി വെക്കും.
മഞ്ഞപ്പൊടി അതിട്ട് ശകലം പച്ച വെളിച്ചെണ്ണ, കറിവേപ്പില ഇട്ട് നേരെ അടുപ്പ് കയറ്റി അടുപ്പ് കയറ്റിയിട്ട് ഇതൊരു മൂന്ന് മൂന്ന് മണിക്കൂറെങ്കിലും രണ്ട് മൂന്ന് മണിക്കൂർ ആ അതിന് ശേഷം പിന്നെ നമ്മൾ പൊടി മിക്സ് അരപ്പ് അരപ്പ് മെയിൻ സാധനം.
ആ വേണം വേണം ഇത് പിന്നെ ഇത് അടച്ചു വെക്കുക. അടച്ച് പിന്നെ നമ്മൾ അരപ്പ് ചേർക്കണം, മറ്റേ മെയിൻ സാധനം.
അരപ്പ് എന്താണെന്നൊരു ചെറിയ സീക്രട്ടാണ്, മനോജിനെ കൃത്യമായിട്ട് അറിയാം. അരപ്പ് നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തും. ആദ്യം ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, പച്ചവെള്ളം, ഉപ്പ്, മഞ്ഞപ്പൊടി.
അതെ അതെ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അരപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉപ്പ് നമ്മൾ ആ അരപ്പിൽ ഇട്ടിരിക്കണമെങ്കിൽ ഒരു ശകലം മതി പേരിന് വേണ്ടി.
ശകലം അതിൻ്റെ ആ ഇത്രയേ ഉള്ളൂ.
ഓക്കെ, ഇതാ തട്ടിട്ടാ.
ആ തട്ടിക്കട്ടെ.
ആ അത് മഞ്ഞപ്പൊടി അല്ലേ? ആ മഞ്ഞപ്പൊടി, പച്ച വെളിച്ചെണ്ണ,
കറിവേപ്പില.
കറിവേപ്പില. കറിവേപ്പില തണ്ടോട് കൂടി ഇടും അല്ലേ?
ആ ഇത് ലാസ്റ്റ് നമ്മളിതങ്ങിടും.
തണ്ടോട് ഊരി തണ്ടിടും. കാര്യം അത് അതിനകത്ത് കിടക്കണം.
ഇതിനകത്ത് ആ
കറിവേപ്പില ഇതാ. അയ്യോ ഏ ഇനി
ഇങ്ങനെ കുറച്ച് ഇത് ഇത് ഗരം മസാലയാണ്. ആ ഇത്രയേ ഉള്ളൂ.
ഗരം മസാല,
ഇത് കാശ്മീരി ചില്ലി പൗഡർ മതി, ഇത്രയേ ഉള്ളൂ.
കാശ്മീരി ചില്ലി ഉള്ളൂള മതി.
ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ചേർക്കും ഇനി.
ഒഴിക്കട്ടെ.
ആ
ഉപ്പ് നമ്മൾ അരപ്പിലിട്ടത് കൊണ്ട്
ആ ഉപ്പ് ചേർക്കുന്നില്ല ഇപ്പം.
ഉപ്പ് ലാസ്റ്റിലേ ചേർക്കുള്ളൂ.
ആ നോക്കിയിട്ട് ചേർക്കും.
അര അരപ്പിൽ മതിയാവും അല്ലേ?
മതിയാവും മതിയാവും. ഇനി ഇതിൻ്റെ വെള്ളം ഇറങ്ങും കുറച്ച്.
മതിയാവും. ഇനി ഇതിൻ്റെ വെള്ളം ഇറങ്ങും. അവർ നേരെ അടുപ്പിൽ കയറ്റുകയാണ്. റെഡി. ഇനി ഇത് ഒരു ഒരു ഒന്ന് ഒന്ന് രണ്ട് മണിക്കൂർ
അടപ്പ് ആ മണിക്കൂർ അടച്ച് വെച്ചങ്ങ് വേവിക്കുക.
വെന്ത് കീറണം. അടച്ച് വെച്ച് വേവിക്കണം. പുളിവറവാണ്, പുളിവറവ് കൊണ്ട് ഗമ്മന കയറും. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ തിളയ്ക്കണം. അടപ്പ് വെച്ചു. ഈ ആവി വെളിയിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി ഒരു വെയിറ്റിന് ഒരു കെട്ടി വെള്ളം.
ഒരു തൊട്ടി വെള്ളം.
അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ അമ്മ വീട്ടിലെ സ്പെഷ്യൽ ഐറ്റം ക്രിസ്മസ് സ്പെഷ്യൽ നമ്മുടെ പോത്തുങ്കാല് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി കുറച്ച് നക്ഷത്രവും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒക്കെ കെട്ടി തൂക്കാം. ഇനി അടുത്ത ദിവസങ്ങളൊക്കെ ഗസ്റ്റും കുട്ടികളൊക്കെ വരുന്നതല്ലേ, എല്ലാ ആഘോഷങ്ങളും ആഘോഷിക്കാനുള്ളതാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുമ്പോൾ ഉള്ളത് കൊണ്ട് ക്രിസ്മസ് പോലെ നമ്മുടെ അമ്മ വീടും അത്യാവശ്യം കൊച്ചു കൊച്ചു ഡെക്കറേഷനൊക്കെ ചെയ്തു. ഇനി കൊച്ചു കുട്ടികൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര കൗതുകമാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇനി പോത്തങ്കാല് നമ്മൾ അടുപ്പിൽ വെച്ചു തിളച്ചോ എന്ന് ഒന്ന് നോക്കിയിട്ട് ടക്കനെ വരാം. നാളത്തെ നാളത്തെ കറിക്കുള്ള സാധനങ്ങളൊന്നും പച്ചക്കറി അതുകൊണ്ട് പോവാ. മനോ എന്തായി? എടുക്കാൻ എടുക്കാൻ നോക്കാം അല്ലേ?
ആ ആ തള ഒരു മണിക്കൂറായി.
തിളച്ച് ഏതാണ്ടൊരു ഒരു ഒരു മണിക്കൂറോളം സമയമായി. തിള വന്നു തിള വന്നു. നമ്മുടെ തുണി അല്ലെങ്കിൽ പേപ്പർ എടുക്കാം. എങ്ങനെയാണ് നോക്കട്ടെ. ആ തിള വന്നു മോനെ, തിള വന്നു. പോത്തുങ്കാല് കണ്ട തിള വന്നു. അങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കിടക്കണം കിടക്കണം. ഇത് കെട്ടാത്ത ഇങ്ങനെ ഊറി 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 സാധനം എല്ലാം കൂടെ റെഡിയായി വരണം. അതിനുള്ള ഇത്തിരി സമയം ഇത്തിരി എടുക്കണം. കണ്ട ഇനി ഇതിനകത്ത് ചേർക്കുന്ന ബാക്കി പൊടികൾ, അരപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. എന്തൊക്കെ അരപ്പുകളാണെന്നേ. അപ്പോൾ ഇനി ഇതിൽ ചേർക്കണ മസാലയാണ് മനോജ് എന്നെ പറഞ്ഞു തരും. എന്തൊക്കെയാണ് മനോജ് ഇതിനകത്ത്?
ഇതിൽ വന്നിട്ട് നമ്മുടെ മല്ലി,
മല്ലി, കൊത്തമല്ലി, ആ ആ ആ
കൊത്തമല്ലി എന്ന് പറയും, പിന്നെ വറ്റൽ മുളക്, പിന്നെ മഞ്ഞപ്പൊടി കുറച്ച്, ഗരം മസാല, ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിക്കും.
മൂപ്പിക്കും,
മൂപ്പിച്ച് വറുത്തെടുത്ത വറുത്തെടുത്ത് നമ്മൾ അരച്ചതാണ്.
വറുത്തെടുത്ത് അരച്ചെടുത്ത സാധനം.
ആ ആ അരപ്പായത് ആ ചേർക്കുന്നത്.
ആ അരപ്പ് ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ മേമ്പൊടിയായിട്ട് കൊച്ച് ഒരു ചെറിയ കൊച്ച് സാധനം, ഇഞ്ചി വെളുത്തുള്ളി അതെന്തായിരുന്നാലും
ആ ആ അതല്ല അതല്ല ഇടുന്നത്, അതെല്ലാം മൂപ്പിച്ച് തന്നെ ഇട്ടിരിക്കുന്നില്ല.
മേ മൂപ്പിച്ച് തന്നെ ഇട്ടിരിക്കുന്നത്. ഇത് മൂപ്പിച്ചിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അടുപ്പത്ത് കിടന്ന് തലേ ദിവസം വെച്ച സാധനം പിറ്റേ ദിവസം ആ
ആ പിറ്റേ ദിവസം എടുക്കാൻ പാടുള്ളൂ. അത് അന്നേരം അതിൻ്റെ ആ രുചിയല്ല അതിനകത്ത് ഇറങ്ങും.
രുചി കറക്റ്റായിട്ട് ഇറങ്ങുള്ളൂ. അത്രയും മസാല അതിനകത്ത് കയറണം. നമ്മുടെ മൂരിക്കാപ്പിലെ ഉമ്മ അങ്ങനെയാണ് ചെയ്യുന്നത്. രാവിലെ അടിച്ച് വൈകുന്നേരം കൊടുക്കുകയും ചെയ്യും. പക്ഷേ കുറേ നേരം ഇതിനകത്ത് പിടിച്ച് കിടക്കണം. അപ്പോൾ ഇതിനകത്ത് സവാള കണ്ടൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ചളിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്.
ആ ചളിപ്പ് വരും, ചളിപ്പ് വരും.
അതുകൊണ്ടാണ് അതൊന്നും ഉപയോഗിക്കാതെ നമ്മൾ ഇത് തന്നെ ഈ കൊത്തമല്ലി, കൊത്തമല്ലി നമ്മൾ അരച്ചെടുക്കണം. മല്ലിപ്പൊടിയല്ല, കൊത്തമല്ലി കൊത്തമല്ലി തന്നെ വറുത്ത് മൂപ്പിച്ച് അങ്ങനെ എടുക്കണ ഒരു സാധനമാണ്.
പൊടിയല്ല പൊടിയല്ല, കൊത്തമല്ലി തന്നെ. ഇത് തന്നെ മൂപ്പിച്ച് വറുത്ത് അരച്ചെടുക്കുന്ന അരപ്പായത്.
അപ്പോൾ ഇനി ഇതായ ആയില്ല അല്ലേ, കുറച്ചുകൂടെ കിടക്കണം.
ആ കുറച്ച് വേണം. പിന്നെ ലാസ്റ്റ് ഒഴിക്കുന്നു, അടച്ചു വെച്ച് അടയ്ക്കും.
എന്നിട്ട് ഇത് ഒഴിക്കുന്നു, വീണ്ടും അടച്ചിടും. അപ്പോൾ ഇന്ന് അമ്മ വീട്ടിലൊരു പ്രത്യേക ആഘോഷം. ബദ്രി എന്ന് പറഞ്ഞാൽ ഈ സച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ്. food കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ബർത്ത്ഡേ ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലിൻ്റെ ഷൂട്ട് വെച്ചപ്പോൾ ബദ്രി ഇത് ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നു. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ കേട്ടോ മോനെ. ഏ ആ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
അത് നിൻ്റെ അല്ലേടാ. Thank you.
Thank you.
ആ ശരി, ഓ മുറിച്ചോ മുറിച്ചോ, ബർത്ത്ഡേ കുട്ടിയാണ് മുറിക്കാനുള്ളത്. ആ ആ ഹാപ്പി ബ ആ
Happy birthday to you.
ആ
Happy birthday to dear Sachu.
ആ
Happy birthday to you.
അപ്പോൾ പഠിച്ച് മിടുക്കനാവട്ടെ, മിടുക്കൻ ബദരി എന്ന സച്ചുവിന് എൻ്റെ എല്ലാ വിധത്തിലുള്ള ബർത്ത്ഡേ. ഓക്കെ, ഏത് ക്ലാസ്സിലായി?
Fourth.
ഫോർത്തിൽ. അപ്പോൾ എൻ്റെ മോനേക്കാളും ചെറുതാണ്. ഏതാണ്ട് വേന്ത് അല്ലേ, ഒന്ന് രണ്ട് മണിക്കൂറായി.
അതെ അതെ,
ഏ ഇനിയാണ് അരപ്പൊഴിക്കുന്ന കർമ്മം. അരപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓ, ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കുകയാണ്.
ഇത്രയും നേരം കണ്ടതല്ല കളി, ഇനിയാണ് കളി.
ഇനിയാണ് കളി, ഇനിയാണ് ഇതിൽ സാധനം കയറണത് കേട്ടോ. ആ ഇനി മിച്ചം വന്നത് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച്, അല്ലേ മനോജ, ഇതാ ഇച്ചിരി വെള്ളം ഒഴിച്ച് റെഡിയാക്കി ഒന്ന്.
അതെ അതെ അതെ,
ഇനി ഇത് എല്ലാത്തിലും ഒന്ന് ആ കാലിലൊന്ന് കയറ്റി എല്ലായിടത്തും ഒന്ന് വരണമല്ലോ. അങ്ങനെ ക്രിസ്മസിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പോത്തുംകാലാണ്. ഈ തിരക്ക് പിടിച്ച ഈ ദിവസത്തിൽ പോത്തുംകാല് ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഇന്ന് നമ്മൾ കൂടെ കഴിക്കാൻ പറ്റും ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ നമ്മൾ അരിപ്പത്തിരി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അമ്മ വീട്ടിൽ ആദ്യമായിട്ടാണ് ഈ പോത്തുംകാല് പോത്തുംകാല് ഇനി ഈ പോത്തുംകാല് ഇതിനകത്ത് വച്ച് തട്ടി അതിൻ്റെ തടിയാണത്. നമ്മൾ ക്ലീൻ ഫിലിം അല്ലെങ്കിൽ ഫോയിൽ പേപ്പർ ഇതിലൊന്ന് കവർ ചെയ്ത് കാര്യം ഇതിൻ്റെ മജ്ജ ഇതിൽ തട്ടിയെടുക്കണം. കൂടെ ഒരു അരിപ്പത്തിരി കൂടെ. ഇനി ഒരു പോത്തുകാല് തട്ടി അതിൻ്റെ മജ്ജ നമുക്കങ്ങ് എടുക്കാം. ഇന്ന് ക്രിസ്മസ് ദിനത്തിൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ടേസ്റ്റ് ചെയ്യാം. പോത്തുങ്കാല് നവനീത് കൃഷ്ണവേണി അല്ലേ? ആ ബെസ്റ്റ്. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ ഇറച്ചി നമ്മൾ എടുക്കുന്നില്ല. ഇത് സാധാരണ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങനെയെന്നറിയാമോ? ഇതിങ്ങനെ വച്ചിട്ട് ഇതിൻ്റെ ഈ ഇറച്ചിയെല്ലാം കൂടെ ചെറിയ കത്തിയിൽ കട്ട് ചെയ്ത് നമ്മൾ കഴിക്കും. ഏ കഴിച്ചിട്ട് ഇതിനകത്ത് ഒരു മജ്ജയുണ്ട്. ആ മജ്ജ ഇത് മൊത്തം ഇറച്ചി ഇങ്ങനെ കഴിച്ചതിന് ശേഷം ആ മജ്ജ നമ്മൾ ഇതതിൻ്റെ ഇറച്ചിയാണ്. ഏ ഇത് നമുക്ക് ചുരുട്ടി മാറ്റി വയ്ക്കുക. കൊതി വരണം. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്തൊരു മജ്ജയുണ്ട്. ഈ മജ്ജ നമ്മളിങ്ങനെ ഫോയിൽ പേപ്പറിൽ തട്ടിയിട്ട് ഇത് തട്ടിയെടുക്കും. കേട്ടോ കേട്ടോ വരുന്ന കേട്ടോ, ഇത്തിരി പണിയാ. കണ്ടാ കണ്ടാ കണ്ടാ. ആ, ഇതാണ് പോത്തുംകാലിൻ്റെ മജ്ജ. ഇത് ആദ്യമായിട്ടുള്ള പരീക്ഷണമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കയ്യിലൊക്കെ നമുക്കിത്തിരി ഇതൊക്കെ ഉണ്ടായി കേട്ടോ. ഇതാ ഇതാണ് ഇതിൻ്റെ പോത്തുംകാലിൻ്റെ മജ്ജ കേട്ടോ. എന്നാ മോക്ക്
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഏ
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാണ് പോത്തുംകാലിൻ്റെ മജ്ജ. വിശാലമായി ഇതിൻ്റെ കഷ്ണവും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കഴിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ മജ്ജയും അരിപ്പത്തിരിയും കൂടെ മിക്സ് ചെയ്ത് റോള് പോലെ ചുരുട്ടി വെച്ചിട്ടുണ്ടേ. അപ്പോൾ happy Christmas, happy new year. അപ്പോൾ കൃഷ്ണവേണി happy Christmas, happy new year കേട്ടോ. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും ഒരിക്കൽ കൂടി happy Christmas and happy new year. അപ്പോൾ എല്ലാവർക്കും അമ്മ വീടിൻ്റെയും എൻ്റെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെ കുടുംബത്തിൻ്റെ എല്ലാവരുടെയും happy Christmas and happy new year. വിശദമായി കഴിക്കാനുള്ള സമയമായിട്ടില്ല. നമ്മൾ ഇന്ന് ക്രിസ്മസിൻ്റെ ഈ ആഘോഷമായതുകൊണ്ട് നമ്മുടെ സൗഹൃദങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ചേർന്നിട്ടുണ്ട്. ഇത് ഓഫ് സ്ക്രീനിൽ ഞങ്ങളിതെല്ലാം കൂടെ ഒരുമിച്ചൊരു കഴിപ്പുണ്ട്. അപ്പോൾ happy new year, happy Christmas. Tata പറ.